കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പുൽക്കൂടത്തൻ കീഴിൽ നിൽക്കുന്നതാരിതു വിൽക്കുന്നേ നല്ല എൻ വില്ലു ഞാനോ. വന്നോരു നാരിയിൽ നല്ലതീ നാരി താൻ പന്നിത്തോലുണ്ടല്ലോ കയ്യിൽ കൂടെ. തുങ്കനെ വാങ്ങിനാലിങ്ങനെ വന്നിടും ചങ്ങല നാഴികൾ ചാരത്തൂതോ. മങ്കന്മാർ വന്നതിൻ പിന്നാലെ വന്നതാർ ഗംഗയിൽ മുങ്ങീനാർ മൂവരിന്നാൾ. കുണ്ടത്തിനെതുമേ കുറ്റമില്ലല്ലീ ചൊൽ അണ്ടത്തിൻ പൂൺകൊണ്ടു ദണ്ഡിക്കുന്നു. രംഭയ്ക്കു നല്ലൊരു തമ്പന്ന നിന്നീവൻ കുംഭങ്ങൾ നാലുണ്ടു കൂപം തന്നിൽ. മീനത്തിനെതുമങ്ങൂനമില്ലല്ലീ ചൊൽ മേനിയിൽ മേവുന്നു നോവിന്നെല്ലാം. വൃശ്ചിക രാശിയിൽ വിഷ്ടിയല്ലല്ലീ ചൊൽ എച്ചേവി ചോരുന്നു പരമിപ്പോൾ. സൂതികമുണ്ടായാലോ തൂകയില്ലല്ലി ചോതിയിലായിതോ വൈധൃതം താൻ. മുപ്പത്തിരണ്ടിന്നു മുൽപാടും സങ്കടം ഉൽപ്പത്തി ചാല കീടത്തുവൻ ഞാൻ. സ്വാധ്യായം പെണ്ണുന്ന വാധ്യായൻ വന്നുതോ വാത്തികൾ വാരാഞ്ഞതിന്തു മൂലം. വാത്സ്യായനത്തിങ്കൽ വാത്സല്യമുണ്ടല്ലി മാത്സ്യന്മാർ വന്നതു കണ്ടു തല്ലി. ആഴികളേഴിൻ്റെ ആഴത്തെ ചൊല്ലാമോ പാഴാമയുള്ളോ നീ പൈതൽ കണ്ടാൽ. നാരദ മുനി ചാരത്തു വന്നൂതോ വാരീജ കോരകം വാങ്ങിക്കൊൾ നീ. പുൽച്ചീലം ബുണ്ടു പോലിച്ചയിൽ കൊള്ളുവാൻ നൊച്ചിവേർ സേവിപ്പൂ നോവൊഴിവാൻ. മുക്കണ്ണൻ പാദങ്ങൾ ഉൾക്കാമ്പിലാക്കിക്കൊൾ മൈക്കണ്ണി വന്നതു കണ്ടായോ നീ. നർത്തകന്മാരുടെ നൃത്തങ്ങൾ കണ്ടുതോ മർത്യരിൽ കൂടുമോ മാധവൻ താൻ. വാരുണ മന്ത്രത്തിൻ വാചകമെങ്ങനെ വാമനൻ പണ്ടു വളർന്ന പോലെ. കാമ്പോജന്മാരുടെ കാന്തിയെ കാൺകേടോ ജാംബവാൻ തന്നൂടെ മേനി പോലെ. വ്യാഖ്യാനമെൻ കയ്യിലാക്കുന്നതെങ്ങിനെ ഓക്കാനമുണ്ടെങ്കിൽ ഓർക്ക വേണം. നേത്രങ്ങളെന്തു ചുവന്നു തുടങ്ങുന്നു ശാസ്ത്രങ്ങൾ ശിലായി പോയതിപ്പോൾ. അശ്വങ്ങൾക്കാകുന്ന വശ്യങ്ങളെന്തുള്ളു നിശ്രീകനിയെന്നു വന്നു കൂടി. അന്ധനായുള്ളൊരു പാന്ധനെ കണ്ടാലും മന്ധര എന്നവൾ മാനുഷിയോ. വാളിളക്കിടുന്നതാരിവൻ ചൊല്ലൂ നീ കാളയെ കൊള്ളുവാൻ നാളെയാവൂ. മാലയ്ക്കു കൊള്ളണം മാലതി പൂവെല്ലാം ശൂലയ്ക്കു നന്നല്ല പാലു തോഴ. ശാംഭവം കേൾക്കയിലാശയുണ്ടേറ്റവും മാമ്പഴം തിന്നണം ചാമ്പെപ്പോഴും. ശാംഭവം കേൾക്കയിലാശയുണ്ടേറ്റവും മാമ്പഴം തിന്നണം ചാമ്പോഴും ഞാൻ. മേഷത്തിനേതോ മേ ദോഷങ്ങളിലല്ലി മൂഷികൻ തിന്നു മോടിഞ്ഞു പോയി. സന്യാസിമാരെല്ലാം അന്യായം ചൊല്ലിതോ പുണ്യാഹം ചെയ്യണം കന്യാവിന്നും. വാരണമേറി വരുന്നതിന്നാരു പോൽ മാരണം ചെയ്യുന്നോരെന്നു കേട്ടു.
നിർധനനെന്നിട്ടു ക്രുദ്ധനായില്ലല്ലേ വൃദ്ധനെ കാൺകേടോ വൃദ്ധയുമായി. ആവണക്കെണ്ണ നീയാവോളം സേവിക്ക രാവണ വൈരീതാൻ വീരനല്ലോ. ഷൺമുഖൻ തന്നെ പൂജയെ ചൊല്ലു നീ സമ്മതി കെടിന്നു നമ്മോടല്ലേ. നാവിക്കളിക്ക് സരസ്വതി ദേവി വന്നാവി കൂരുന്നു മരുന്നു നല്ലോ. കമ്മരായുള്ളവരെമ്മരുണ്ടമ്മതിന്നും മരിൽ നല്ലതും കൊഞ്ഞനല്ലോ. കാർത്തിക മാധൂതൻ വാർത്തയെ ചൊല്ലു നീ വാർത്തികം വായിച്ചു കൂടിയതിപ്പോൾ. മൂർഖരായുള്ളോരിൽ മൂത്തതു നീയല്ലോ മൂക്കു തുടച്ചു തുടങ്ങിനാർപോൾ. രോഹിണി നാളിലും മോഹമുണ്ടായി വരും ആഹവമുണ്ടെന്നു മായവണ്ണം. പേശാതെ പോവാനോ വാശി വഴങ്ങിട കൂശാതെ ചൊല്ലൂ കുരങ്ങുമീട. ഓട്ടം തുടങ്ങുന്നതോതിക്കോനല്ലേ കേട്ടുകൊള്ളാറു തടുക്കാമല്ലോ. നീലത്തെ കൂട്ടേണ്ടു ചേലകൾക്കിങ്ങനെ ബാലന്മാർ പോലും നലില പോലെ. മെച്ചമേ ചൊല്ലിനാൻ വച്ചരശങ്ങവൻ പശ്ചിമവാതിലേ വന്നാലും നീ. അങ്കന തന്നെ മംഗലം കൊള്ളുന്നേൻ മുങ്ങളി ഞങ്ങളും നശിച്ചു പോമേ. മുണ്ടിത കേശനായി മുന്നമേ വന്നുതോ വെണ്ണയും കൊണ്ടുവാ വേഗത്തിൽ നീ. മുഷ്കരമായുള്ള മുത്തുകൾ തന്നിട്ട് ശർക്കര മണ്ടി ഞാൻ കൊണ്ടുവരാം. നന്നാരി കൊണ്ടെന്നു നന്നായി തേക്ക നീ മുന്നാഴി പാട്ടിന്നു തോന്നിയല്ലോ. മുക്കാതം പാഞ്ഞതു മൂവരുണ്ടിന്നലെ വക്കാണമുണ്ടായ വല്ലതുണ്ടോ കേട്ടു. യക്ഷിണി പീഡയ്ക്ക് രക്ഷ ചൊല്ലിങ്ങനെ പക്ഷികൾ മാനത്തു പാറും പോലെ. അഞ്ജനം കൊണ്ടുള്ള വേല ചൊല്ലിങ്ങനെ പഞ്ചരം പുകീന സിംഹം പോലെ. കിന്നര മന്ത്രം ഞാനെങ്ങനെ സേവിപ്പു പന്നഗവായിലെ പുല്ലു പോലെ. വാസവ മന്ത്രത്തിൻ ധാനം ചൊല്ലിങ്ങനെ വാജികൾ ചാടുന്ന ചാട്ടം പോലെ. വൃത്രനെ കൊന്നതു വാസവനെങ്ങനെ ചിത്ര പിറന്നവർ ശീലം പോലെ. ശ്രാദ്ധത്തിനുണ്ടായ കോപ്പെല്ലാം ചൊല്ലു നീ മൂർധാവിനുണ്ടോരു പുണ്ണുപൂരം. നാഗികൾ നായകൻ പോയ വാറിങ്ങനെ കേകി താൻ കേവലം കൂകും പോലെ. ബാലി തൻ വാലിന്റെ വണ്ണം ചൊല്ലിങ്ങനെ നീലവിലോചനമാരെ പോലെ. കുക്ഷിയെ പൂരിപ്പാൻ ഭക്ഷണമെന്തുള്ളു ശിക്ഷയെ ചെയ്കീലേ ശീലം നല്ലു. അക്ഷികളാടുന്ന ലക്ഷണമെങ്ങനെ മക്ഷികൾ പാടുന്ന പാട്ടുപോലെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.